ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചെടി എന്താ നിങ്ങൾക്കൊക്കെ കണ്ടിട്ട് മനസ്സിലായോ? നമ്മളെ കടലാസ് പൂവിട്ട, അതായത് ബോഗൻവില്ല എന്നൊക്കെ പറയും. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെ ചെടിയാട്ടോ. എൻ്റെ ഫ്രണ്ട് കോഡൂരാണ്, കോഡൂരാണ് അവരെ വീട്. സഫ്രീന എന്നാണ് താത്താൻ്റെ പേര് കേട്ടോ. അപ്പോൾ താത്ത പൂക്കളായ സമയത്ത് തന്നെ വിളിച്ചിരുന്നു. അപ്പോൾ എനിക്കും എന്തോ ഒരു തിരക്ക്, പോവാൻ പറ്റിയില്ല. പിന്നെ താത്താൻ്റെ മോൻ്റെ നിക്കാഹും കാര്യങ്ങളൊക്കെ ആയി. ഞാൻ ചെന്നപ്പോൾ തന്നെ ഏകദേശം ഫ്ലവറിങ്ങൊക്കെ കൊഴിഞ്ഞിക്കണ്. അപ്പോൾ ഗേറ്റ് ഗേറ്റ് കടന്ന് വരുന്നതാണ് നമ്മളെടുക്കുന്നത്. അവിടുന്ന് കണ്ടുള്ള വീഡിയോയും ഫോട്ടോസൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഹാങ് ചെയ്തിരുന്ന ചെടികളാണ്. അതിൻ്റെ ചട്ടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അതൊക്കെ ഇപ്പോൾ ഒരു സ്റ്റാൻഡിൽ വെച്ച് കൊടുത്തേക്കാണ്. അത്രയും ബോഗൻവില്ല അവരെ കയ്യിലുണ്ട്. പിന്നെ ആന്തൂറിയുണ്ട്, ഡെൻഡ്രോബിയുണ്ട്, ഫെലനോസിസ് ഉണ്ട്, അഡീനിയുണ്ട്, ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഞാൻ ബോഗൻവില്ല മാത്രമാണ് ഇപ്പോൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. എന്തോ ഒരു ഭംഗിയാണ്. പൂക്കളൊക്കെ കൊഴിഞ്ഞെന്ന് പറഞ്ഞാലും ഇഷ്ടംപോലെ പൂക്കൾ ഇനിയും ചെടിയിൽ നിൽക്കുന്നുണ്ട്. കുറേ നാടൻ വെറൈറ്റിയൊക്കെ വലുതായി നിൽക്കുന്നുണ്ട്. അതൊക്കെ അവർ കട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. വീട്ടിലൊരു തിരക്കേന്ന് നിക്കാഹിൻ്റെ പറഞ്ഞു. അത് കാരണം അവർക്ക് കൂടുതൽ ചെടികളൊന്നും കട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, നാടൻ വെറൈറ്റികൾ. അപ്പോൾ അവർ വെച്ചിക്കണ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. സ്റ്റാൻഡിൻ്റെ മേലൊക്കെ ആക്കിയിട്ട് ഹാങ് ചെയ്യുന്ന ചട്ടികളൊക്കെ വെച്ചിക്കാണ്. അപ്പോൾ എന്നും പറയണ പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഏറ്റവും നല്ല ഒരു കമൻറ്റിനെ നമ്മൾ തിരഞ്ഞെടുക്കും. ആ കമൻറ്റിന് രണ്ട് കളറിൻ്റെ കട്ടിങ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നതാട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോഴും പറഞ്ഞിരുന്ന് നല്ല കമൻറ്റിനെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഇന്ന ചെടിയെന്നാണ്. ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത ദിവസം തന്നെ ആ കമൻറ്റിനൊക്കെ തിരഞ്ഞെടുത്തിട്ട് അവർക്കുള്ള ചെടികൾ വേഗം വേഗം അയച്ചു കൊടുക്കണം. നാളെ ചെയ്യണത് നമ്മൾ ഫസ്റ്റ് അഞ്ച് കമൻറ്റിനെ തിരഞ്ഞെടുത്തിട്ടുള്ളവർക്ക് മൂന്ന് ചെടീൻ്റെ കട്ടിങ്സ് പറഞ്ഞില്ല, അവർക്ക് നാളെ അയച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ളവരൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാൻ. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോയിലൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും തന്നെ നല്ല നല്ല കമൻസ് അറിയിക്കുക എല്ലാവരും. അപ്പോൾ ഇതാ ഗേറ്റ് കടന്നു വരുന്ന ഒരു സൈഡാണിത് കേട്ടോ. നമ്മൾ വലത് സൈഡ് പറയില്ല, ആ സൈഡിൽ നിന്ന് ഞാൻ എടുത്ത വീഡിയോ ആണിത്. അപ്പം അത്രയും ബോഗൻവില്ലകളുണ്ട്. കുറേയൊക്കെ വളർന്നിക്കണ്, കുറേ പൂക്കൾ കൊഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ അടുത്ത പൂക്കൾ വരാനായിക്കണ്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഒന്ന് പോയപ്പോൾ ഒന്ന് വീഡിയോ ഇങ്ങനെ എടുത്തെന്നുള്ളൂ. അപ്പോൾ അവരുടെ വീട്ടിൽ അത്രമാത്രം ചെടികളുണ്ട്. അവരുടെ വീട്ടിലെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കൊണ്ട് ഇൻഷാ അള്ളാ ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരു ദിവസം യൂട്യൂബിൽ ഇടണതാണ്. കണ്ടില്ല, ഇതിൻ്റെ ഒക്കെ ഒരു കളറിൻ്റെ ഭംഗി കണ്ടില്ല. ഒരു മൂന്നാല് കളർ തോന്നിക്കൂലേ, ഓറഞ്ച്, വൈറ്റ്, വയലറ്റ്, അങ്ങനെ കുറേ കളറുണ്ട് ചില ഫ്ലവറിങ്ങും കേട്ടോ.
എന്ത് ഭംഗിയാണ് ഈ ഒരൊറ്റ ചെടി അറിയോ? നല്ലൊരു വയലറ്റ് കളറ് ബോഗൻവില്ല കേട്ടോ. ഇത് നിറച്ചിട്ട് പൂക്കളെ നിന്നപ്പോൾ നല്ല ഭംഗിയായെന്നു പറഞ്ഞു. അപ്പോൾ പൂക്കളൊക്കെ കഴിഞ്ഞു. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ.